ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. എപ്പോഴും കൊളാട്രൽ ഡാമേജ് എന്ന് പറഞ്ഞ് നമുക്ക് തള്ളിക്കളയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് പണ്ട് അമേരിക്ക യൂസ് ചെയ്ത വേർഡാണ് വിയറ്റ്നാമിലെ ആളുകളെ കൊന്നുകൊണ്ടിരിക്കുമ്പോൾ. It's a collateral damage. No, it's not a collateral damage. ഇതൊരു കൊളാട്രൽ ഡാമേജ് ആയിട്ട് അഖിൽ മാരാർക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അദ്ദേഹം ആളുകളുടെ പേര് പറയണമെന്നാണ് കമ്പലിയല്ല, അദ്ദേഹം ഈ ആരോപണം ഉന്നയിച്ചോട്ടെ. പക്ഷേ അതിൻ്റെ സൈഡിൽ കൂടെ പുള്ളിയും കൂടി ഇതിലെ ഏറ്റവും വലിയ ആളാണ്. പുള്ളി അതിലെ ഈ സിബിൻ എൻ്റെ സുഹൃത്തു കൂടിയാണ്, ആര്യയുടെ സുഹൃത്താണ്, എൻ്റെ സുഹൃത്താണ്. സിബിൻ ഉള്ളിൽ കയറിയതും സിബിൻ അവിടെ ചെയ്ത പ്രവർത്തികളും എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ ആകെ കണ്ടത് സിബിൻ airport ഇൽ നിന്ന് പുറത്തിറങ്ങി വരുമ്പോൾ സിബിൻ സംസാരിച്ച് മാത്രമാണ്. അത് വിലയിരുത്തി എനിക്ക് സിബിന്റെ പ്രകടനത്തെ അടിസ്ഥാനപ്പെടുത്താൻ പറ്റില്ല. പക്ഷെ അഖിൽമാരാർ ചെയ്യുന്നത് അഖിൽമാരാരുടെ ആ ഒരു ക്രൂക്കഡ് ബുദ്ധിയാണ്. അഖിൽമാരാർ സിബിന്റെ ഇഷ്യൂ ആണ് പറയുന്നത് ആദ്യം, എന്നിട്ടാണ് അഖിൽമാരാർ ഈ ഇഷ്യൂലേക്ക് വരുന്നത്. നിങ്ങൾ ആ ലൈവ് ശ്രദ്ധിച്ചറിയാം.
ഇതിലേക്ക് എത്തിയത്, ഇതിലേക്ക് എത്തിയത്.
അതിന്റെ ഉദ്ദേശം എന്താന്ന് പറഞ്ഞാൽ സിബിൻ എന്ന് പറയുന്ന മത്സരാർത്ഥി അവിടെ ഗംഭീരമായിട്ട് മത്സരിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും.
അദ്ദേഹം അകാരണമായിട്ട് പുറത്താക്കപ്പെട്ടു എന്നാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വിവാദത്തിന് മറ്റൊരു വിവാദം.
അല്ല, സിബിനും പറയുന്നുണ്ട്
അതെ, ഈ വിവാദത്തിൽ സിബിന്റെ കൂടെയാണ് പബ്ലിക് സപ്പോർട്ട്. ഈ പബ്ലിക് സപ്പോർട്ടിനെ കൃത്യമായി കയ്യിലേക്കെടുത്ത് ഈ ആരോപണം ഉന്നയിച്ച് ഈ രണ്ടു പേർ എന്ന് പുള്ളി പറയുകയാണ്. അതിൽ ആ രണ്ടു പേർക്ക് പുള്ളിക്ക് അവരോടുള്ള ഗ്രഡ്ജാണോ അവര് പുള്ളിയോടുള്ള ഗ്രഡ്ജാണോ എന്നുള്ളത് പുള്ളി പറയേണ്ട വിഷയമാണ്. ഈ രണ്ടു പേർക്കെതിരെ പുള്ളി ആരോപണം ഉന്നയിക്കുമ്പോൾ പുള്ളിക്ക് അവരോടാണോ പ്രശ്നം, അതോ അവര് ശരിക്കും പുള്ളി പറയുന്ന പോലെ പുള്ളി പറയുന്നില്ലേ പുള്ളിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു, ഞാൻ മനസ്സിലാക്കുന്ന അല്ല എന്നാണ്. പക്ഷെ പുള്ളിക്കത് ബോധ്യം ഉണ്ടാവാം, ചിലപ്പോൾ ഈ രണ്ടുപേരായിരിക്കാം അത് ശ്രമിച്ചത്. ഇതൊക്കെ അതിന്റെ കാരണം. പക്ഷെ പുള്ളി സിബിന്റെ ഇഷ്യൂ പറഞ്ഞിട്ടാണ് ആളുകളെ എടുത്ത് അത് അവിടെയൊക്കെയാണ് ഞാൻ പറഞ്ഞത്.
ഇതിലേക്ക് പോയിരിക്കുന്നത്.
ഒരു വിസിൽ ബ്ലോവർ എപ്പോഴും ലോകത്ത് ഇന്ന് ചരിത്രത്തിൽ എല്ലാ വ്യത്യാസങ്ങളും ഉണ്ടാക്കിയതും വിസിൽ ബ്ലോവറാണ്. ഹൈദരാലി ഒരു വിസിൽ ബ്ലോവറാണ്. ഈ കേരളത്തിൽ നടക്കുന്ന വലിയ വലിയ ചില കാര്യങ്ങളുടെ വിസിൽ ബ്ലോവറായ ഹൈദരാലിക്ക് പറ്റിയിട്ടുണ്ട്. പക്ഷെ ഹൈദരാലിക്ക് ഒരു ഫോക്കസ് ഉണ്ട്. ഹൈദരാലി രഘു എന്ന് പറയുന്ന ഒരാളെ വെച്ചിട്ടല്ല ഹൈദരാലി എക്സ് ഓർ വൈ എന്ന് പറഞ്ഞ ഒരാളെ കണക്ട് ചെയ്യുന്നത്. എന്തിനാണ് അതിൻ്റെ ആവശ്യം? നിങ്ങൾക്കപ്പോൾ ആ സ്ഥലത്തേക്ക് ഞാൻ ഇവനെ കൂടി നല്ലത് പറഞ്ഞു എന്ന് പറഞ്ഞൊരു സപ്പോർട്ട് വേണ്ട ആവശ്യമില്ല. ഞാൻ പറയുന്നത് ബിഗ് ബോസ് സീസൺ 5 വിജയിയായിട്ടുള്ള അഖിൽ മാരാർ, അദ്ദേഹത്തിന് ജനപിന്തുണ ഉണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ അദ്ദേഹം വിജയിയായത്, അദ്ദേഹം സമ്മതിക്കുന്നുണ്ടത്. അങ്ങനത്തെ ഒരാൾക്ക് എന്തിനാണ് മറ്റൊരു ജനപിന്തുണ ഉള്ള ആളുടെ ഇഷ്യൂ കൂടി പറഞ്ഞ് അതിലിതിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യം? അതിൻ്റെ ആവശ്യമില്ല.
രഘു, ഇതിനകത്ത് വേറൊരു പ്രധാനപ്പെട്ട ഇപ്പം നിയമങ്ങളുണ്ടല്ലേ, പോലീസുണ്ട്, നിയമങ്ങളുണ്ട്, വനിതാ കമ്മീഷൻ, ഇവരൊക്കെ ഉണ്ട്. അഖിൽമാരാർ ഉന്നയിച്ച ഗുരുതരമായ ആരോപണം, സ്വമേധയാ കേസെടുക്കാമല്ലോ.
അല്ല, സ്വാഭാവികമായിട്ടും ഞാൻ പറയുന്നത്, ഞാൻ ഈ കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഇതിങ്ങനെ ഏറെ കിടന്ന് കളിക്കുന്നുണ്ട്. ഞാൻ വിശ്വസിച്ചിരുന്നത് കേരളം പോലൊരു സംസ്ഥാനത്ത് ഇതുപോലത്തെ ഒരു ഇഷ്യൂ വരുമ്പോൾ സ്വാഭാവികമായിട്ട് വനിതാ കമ്മീഷനൊക്കെ നേരിട്ട് ഇടപെടുന്നതാണ്.
പിന്നെ തീർച്ചയായിട്ടും എന്തുകൊണ്ട് ഇടപെടുന്നില്ല?
എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു പുള്ളി കാത്തിരിക്കുന്നത് അതിനായിരിക്കാം ചിലപ്പോൾ. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയാം, പുള്ളി ഇപ്പം ഈ പറഞ്ഞ വിവാദത്തിന് അടിസ്ഥാനമുണ്ട്, സ്വാഭാവികമായിട്ട് അതുണ്ട്. പക്ഷേ അവർക്കും വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇരയാവാ ആരാന്ന് മനസ്സിലാവണമെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, അഖിൽമാരാർ പറഞ്ഞേക്കണേൽ വെച്ച് കേസെടുക്കാമല്ലോ, സ്വമേധയാ കേസെടുക്കാം.
ധാരാളം സാധിക്കുന്ന കേസാണ്.
അഖിൽമാരാർ പറഞ്ഞ വിളിച്ച് ചോദിക്കാമല്ലോ.
കാരണം അങ്ങനെയുള്ള ഇൻസിഡൻസ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ കേരളത്തിൽ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്.
അതെ, എത്രയോ എത്രയോ കേസുകൾ, എത്ര കേസ്.
നമ്മൾ ഈ മാധ്യമങ്ങൾ ഇത്രയും സ്ട്രോങ് ആയി നിൽക്കുന്ന ഒരു സ്ഥലത്ത് എത്രയോ കേസുകളിൽ പോലീസ് തന്നെ, ഇപ്പൊ ഇതിന് പോലീസ് എടുക്കണമെന്നില്ല, പക്ഷെ പോലീസ് തന്നെ എത്ര സ്വമേധയാ കേസ് എടുക്കാവുന്ന കേസുകൾ.
അതെ, പോലീസ് എടുക്കാവുന്ന കേസുണ്ട്.
എനിക്കറിയില്ല, അതിലേക്കൊന്നും പോകാത്തതാണ് എനിക്കതിനെക്കുറിച്ച്.
വനിതാ കമ്മീഷൻ ഒന്നും അനങ്ങിയിട്ടില്ല അതിനകത്ത്. വനിതാ കമ്മീഷൻ ഒന്നും ഇവിടെ ഇല്ലേ? ഇല്ല, എനിക്ക് വനിതാ commission ഒന്നും ഇല്ല, ഉറങ്ങിക്കിടക്കുവാന്ന് തോന്നുന്നു.
I don't അല്ല, ഞാനിപ്പോഴും മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ ഇവിടുത്തെ കേരളത്തിലെ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് അടുത്ത കാലങ്ങളിലൊക്കെ കണ്ടത് ചില ഇഷ്യൂവിൽ ഇടപെടും, ചില ഇഷ്യൂവിൽ ഇടപെടില്ല എന്നാണ്. ചിലപ്പോൾ അവർക്ക് ഇതൊരു ഇഷ്യൂ ആയിട്ട് തോന്നുന്നുണ്ടാവില്ല. ഇതൊക്കെ നമുക്കറിയാലോ ഇതിൻ്റെ ഉള്ളിലൊരു പൊളിറ്റിക്സ് എന്താണെന്നുള്ളത്. എല്ലാത്തിലും പൊളിറ്റിക്സ് ഉണ്ട്.
അതാണ് നടക്കുന്നതെന്ന് തോന്നുന്നു.
ആ പൊളിറ്റിക്സിൽ ഈ പൊളിറ്റിക്സ് ഉണ്ട്. ഇപ്പൊ അഖിൽ മാരാർ ഏത് രാഷ്ട്രീയ കക്ഷിയിലുള്ള ആളാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അദ്ദേഹം ഈ വനിതാ കമ്മീഷൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ ഇല്ലാത്ത ആളാവാം.
ആ,
ചിലപ്പോൾ ഉള്ള ആളാണെങ്കിൽ ഇപ്പോഴേ എടുത്തു കാണും. ഇതൊക്കെയാണ് അതിന്റെ കഥകൾ. കാരണം ഞാൻ പറഞ്ഞത് അഖിൽമാരാരെ മാത്രം ഫോക്കസ് ചെയ്ത് വനിതാ കമ്മീഷൻ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. വനിതാ കമ്മീഷൻ ഏത് സാഹചര്യം വരുമ്പോഴും നമുക്കറിയാം ചിലതിന് കേസേ എടുക്കൂല. നമ്മൾ ഇന്നും ഞാനിത് ഔട്ട് ഓഫ് വേ ആണ് എങ്കിലും ഞാൻ പറയാണ്, ഇന്നും ഇഷ്ടം പോലെ വിഷയങ്ങളിൽ പീഡിതരാവുന്ന അല്ലെങ്കിൽ ഇപ്പോൾ മോശം ആംഗ്യം കാണിച്ചു എന്ന് പറയുന്ന ഇപ്പൊ ഈ അടുത്തുണ്ടായ ബസ്സിന്റെ ഇഷ്യൂ വരെ, ആ ഇഷ്യൂവിൽ നിങ്ങൾ ഒരു പാർട്ടിയിൽ ആളാവുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ,
ഞാൻ ചോദിക്കുന്നത് കണ്ണൂരുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ എൻ്റെ അറിവിൽ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ ഒരു ചേച്ചീനെ ഏറ്റവും മോശമായ രീതിയിൽ ഇവിടെ എത്രയോ കാലങ്ങളായിട്ട് പീഡനം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ലൈംഗിക പീഡനമല്ല, അല്ലാത്തത് അവർ ഓട്ടോറിക്ഷ കത്തിക്കൽ, മറ്റേത് മാനസിക പീഡനം.
മാനസികമായി
അതിനിന്ന് വരെ ഈ പറയുന്ന ഇവിടുത്തെ സമൂഹത്തിൽ ഏറ്റവും വലുതായി സംസാരിക്കുന്ന ആളുകൾ പ്രതികരിച്ച് കണ്ടിട്ടില്ല ഞാൻ. അപ്പൊ അവിടെ രാഷ്ട്രീയമുണ്ട്. അഖിൽമാരാ രാഷ്ട്രീയം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ചിലപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഈ വനിതാ കമ്മീഷന്റെ ആളുകളുമായിട്ടുള്ള രാഷ്ട്രീയമായിട്ട് കണക്റ്റഡ് ആവാത്തതായിരിക്കും ഹൈദർക്ക പറഞ്ഞ ഈ കാര്യം നടക്കാത്തതിന്റെ റീസൺ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പൊതുസമൂഹത്തിന്റെ രീതി നോക്കും.
അതെ, അത് നമുക്ക് അതെ അതെ അതെ. രഘു, ഇപ്പം തസ്നി ഖാൻ നമ്മുടെ ഒപ്പം ഉണ്ട്. നിങ്ങളുടെ സീസണിൽ ഉണ്ടായിരുന്ന
തസ്നിത
യെസ്,
രഘുവാണ്.
ആരാണ്? രഘു. ആ രഘു.
ആ ഞാനിവിടെ സ്റ്റുഡിയോയിൽ ഇരിപ്പുണ്ട് ഹൈദർക്കയുടെ കൂടെ.
ആ
അപ്പൊ പറഞ്ഞു തെസ്നീനെ നമുക്ക് വിളിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തെസ്നി തന്നെ വിളിക്കാൻ, ബാക്കി ഹൈദർക്ക പറയും.
ആ ശരി. ആ ആ ഓ ശരി ശരി, ഓക്കെ.
തസ്നി, ഈ കഴിഞ്ഞ ദിവസത്തെ വിഷയങ്ങളിൽ തസ്നി എന്നൊരു വീഡിയോ ഇട്ടു. ആ തസ്നി ഇട്ടിരിക്കുന്ന വീഡിയോയിലും മോശമായ കമന്റുകൾ വരുന്നു. എന്താണ് തസ്നി ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട അഖിൽ മാരാർ പുറത്തുവിട്ട ഈ സംഭവത്തിൽ തസ്നിയുടെ പ്രതികരണം എന്താണ്?
എനിക്കിത് വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് ഞാൻ. കാരണം ഇത്രയും ഏഷ്യാനെറ്റ് തുടങ്ങിയ കാലത്തുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അന്ന് തൊട്ട് ഇന്ന് വരെ ഏഷ്യാനെറ്റിന്റെ ആൾക്കാരിൽ നിന്നോ ആ ഒരു ചാനൽ ഒന്നും എനിക്ക് ഒരു അങ്ങനെ ഒരു അവരിൽ നിന്ന് ഒരു അനുഭവങ്ങളും അത്രയും ക്ലിയർ ആണ് എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ ബിഗ് ബോസിൽ കയറിയത് തന്നെ ഞാൻ ഈ എന്നെ ആരും റെക്കമെൻഡ് ചെയ്ത് വിട്ടതൊന്നുമല്ല. ബിഗ് ബോസിൽ ഇന്റർവ്യൂസ് ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ തന്നെയാ പോയത്. അപ്പൊ എനിക്ക് ഒറ്റ കാര്യം അഖിലിനോട് ചോദിക്കാനന്നുണ്ടായിരുന്നുള്ളൂ, എന്താണ് ഈ പറഞ്ഞ തെളിവ് സഹിതം ആരാണെന്ന് പേര് പറയും. ഈ പറഞ്ഞ ഇപ്പൊ ഞാനൊരു വീഡിയോ ഇന്നിപ്പോ ഉച്ചയ്ക്കൊരു വീഡിയോ കണ്ട്, ആ വീഡിയോയില് ഏതോ അനാഥാലയത്തിൽ ജനിച്ചൊരു കുട്ടി എന്നൊക്കെയാണ് പറയുന്നത്. ആ കുട്ടി പാരന്റ്സ് ഇല്ല, ആ കുട്ടിയാണ് തോന്നുന്നുണ്ടത്. എനിക്ക് അതിന്റെ സംസാരം കേട്ടിട്ട് തന്നെ ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഈ ആരും അറിയാത്തൊരു കുട്ടിയാണ് ഇത് പറയുന്നത്. ഫേമസ് ആയ ആരെങ്കിലും വന്നിട്ട് പറയണമെങ്കിലേ നമുക്കത് ഞാനത് സീരിയസ് ആക്കി എടുക്കുള്ളൂ.
അല്ല, ആ കുട്ടി തസ്നി, ആ കുട്ടി പറഞ്ഞത് എനിക്കതിലേക്ക് പോകാൻ ഉള്ള അവസരമുണ്ടായിരുന്നു.
എന്താ പറഞ്ഞത്?
ഞാൻ വേറെ ആളോട് ചോദിച്ചപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നും പറഞ്ഞ് ബാംഗ്ലൂരിൽ നിന്നൊരു കുട്ടിയിട്ടാണ്. ആ കുട്ടിയൊന്നും മത്സരത്തിൽ വന്നിട്ടില്ല.
ആ പരസ്യത്തിൽ ഓരോരുത്തരും വെറുതെ പറയാണ് ഇങ്ങനെ പ്രശ്നമുണ്ടോ പ്രശ്നം, ഈ കിട്ടാത്ത മുന്തിരി പുളിക്കുന്നു പറഞ്ഞ പോലത്തെ അവസ്ഥയാണായിട്ട് എനിക്ക് തോന്നുന്നത്.
ആ
കാരണം അവർക്ക് ബിഗ് ബോസിൽ കയറി പറ്റാണ്ട് വരുമ്പോൾ പറഞ്ഞുണ്ടാക്കുന്നതാണോ എന്ന് പോലും നമ്മൾ സംശയിച്ചു പോണ്. അപ്പൊ എനിക്കൊറ്റ കാര്യം പറയാനുള്ളൂ, ഇതിന്റെ യഥാർത്ഥ ആളാരാണ്, ഇത് അനുഭവിച്ചത് ആരാണ്, വെളിയിലേക്ക് വരട്ടെ, അപ്പൊ വിശ്വസിക്കാം.
ഉം, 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 ഉം,
അല്ലാതെ നമ്മളിത് പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമാവോ ഇവർക്ക് പ്രശ്നമാവോ, ഇങ്ങനെ പ്രശ്നമായി കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞേ പോകുള്ളൂ.
ഉം,
ആരാണ് ആരാന്നുള്ള കൺഫ്യൂഷനായി എല്ലാവരും ഒരാൾ കട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും കള്ളപ്പേര് കേൾക്കുന്ന പോലത്തെ ഒരു സ്ഥിതിയാവില്ലേ?
ഉം.
അപ്പൊ അത് മാറ്റണം, അത്രയേ ഉള്ളൂ.
അതെ അതെ
ആരാണെന്നുള്ളത് മുമ്പോട്ട് വന്ന് തെളിവ് സഹിതം പറയാ. പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, നമ്മളൊക്കെ പറഞ്ഞത് സുല്ലിട്ടു, ഓക്കെ സമ്മതിച്ചു, ഞങ്ങളുടെ പക്ഷം തെറ്റുണ്ട്, അങ്ങനെ ആയിരിക്കാം.
അതെ. ഉം.
അല്ല ഒരാളെന്നെ ഇപ്പം എന്നോടിപ്പം എല്ലാരും റെസ്പെക്ട് തരുന്ന പോലെ ആയിക്കൊള്ളണമെന്നില്ലല്ലോ. ഇത്രയും പുതിയൊരാളോട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോ അത് ആയിരിക്കും വേറെ ആ കുട്ടിയോട് വേറെ രീതിയിലായിരിക്കും സംസാരിക്കുക, പെരുമാറുക.
ഒരിക്കലും അല്ല.
ഞാൻ അത്രയും വർഷമായതുകൊണ്ട് ചിലപ്പോ എന്റെ അടുത്ത് അവർ വളരെ ഡീസെന്റ് ആയിരിക്കാം ആ കുട്ടിയോട്. പക്ഷെ അങ്ങനെ കാണിച്ചെങ്കിൽ തന്നെ അതാര് ആരോട് അതും നമുക്ക് അറിയുന്നത് നല്ലതല്ലേ.
ഉം, ഉം,
അത്രയും ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
അതെ.
അതിനെ കുറ്റപ്പെടുത്തുന്നില്ല ഞാന്. അഖില് അത്രയും ഒരാൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി വില്ലിങ്ങായി നിൽക്കുക, അതൊക്കെ നല്ല സ്വഭാവം തന്നെയാണ്.
ഉം,
സ്വന്തം കാര്യം നോക്കാതെ മറ്റുള്ളവരെ കാര്യത്തിൽ മുന്നിട്ടിറങ്ങുന്ന ഒരു നല്ലൊരു എന്താ പറയാ ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ഇപ്പോഴും അഖിലിനെ കാണുന്നുള്ളൂ. മൈത്ര, എനിക്ക് അതിനെ കുറ്റമില്ല ഞാൻ പറയുന്നത്.
ഉം.
പക്ഷെ അഖിൽ ആ പറയുന്ന കൂട്ടത്തിൽ ഇതും കൂടി തെളിയിച്ച അഖിലിനെ ഞാൻ കൈ കൊടുക്കും.
അല്ല,
കാരണം അറിയട്ടെ, അതറിയട്ടെ, അതെന്താ പറയാത്തത്, അത്രേ ഉള്ളൂ എനിക്ക്.
തീർച്ചയായിട്ടും. ഇപ്പൊ എരയുടെ പേര് പറയാൻ കിട്ടില്ല, വേട്ടക്കാരന്റെ പേര് പറയുക.
ആ അതന്നെ. ഇപ്പൊ നമുക്ക് വേറെ പല കേസുകളിലും നമുക്ക് വേട്ടക്കാരൻ ആരാണെന്ന് അറിയാം, എര ആരാണെന്ന് അറിയാം, എല്ലാം അറിയാം നമുക്ക്, അല്ലേ?
ആ ആ അതെ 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 അതെ.
അറിയാം. പക്ഷെ അത് തെളിവാണ് വേണ്ടത് നമുക്കതിന്റെ തെളിവ് വേണം.
ഉം, അതെ അതെ. അല്ല അഖിൽ,
തെളിവില്ലാത്തവർക്ക് പകരം ആരും നമ്മൾ ഒന്നും ക്രൂശിക്കാൻ പാടില്ല.
അതെ അതെ.
എല്ലാ കാര്യങ്ങൾക്കും അതാണ്.
അഖിലെന്റെ ഇന്റർവ്യൂവിൽ തന്നെ പറയുന്നു, CCTV ആ ഹോട്ടലിൽ പോയത് എനിക്കറിയാം, ആ CCTV ദൃശ്യങ്ങൾ എടുത്താൽ ഇവരെ അറിയാം എന്നൊക്കെ പറയുമ്പോൾ വലിയ തെളിവാണ്, വലിയ ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഇവിടെ ഒന്നും ക്ലാരിറ്റി വന്നിട്ടില്ല.
അതാണ് മനസ്സിലാവാത്തത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഇന്ന് തെളിവ് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാല് അപ്പൊ ഇപ്പൊ അഖില് തെളിവ് സഹിതം ഒരു ഈ സംഭവം വെളിയിൽ കൊണ്ടുവരികയാണെങ്കിൽ പല പല പഴയ കേസുകളും തെളിവ് സഹിതം കൊണ്ടുവരാൻ സാധിക്കുന്നാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതാണ് വേണ്ടത്. അപ്പൊ ഇതിപ്പോ തെളിവുകൾ കൊണ്ടുവരാത്ത പേടിക്കേണ്ട ആവശ്യമില്ല ഇതിനൊന്നും.
അതെ അതെ അതെ
എന്തിനു പേടി? ഇത്രയും പറയാവുന്ന അഖില്, ഇത്രയും തലപ്പത്തിരിക്കുന്ന വ്യക്തികളെ പറയാൻ പറ്റുന്ന അഖിലിന് എന്തുകൊണ്ട് തെളിവ് സഹിതം പറഞ്ഞൂടാ?
അതെ അതെ അതെ
പറയട്ടെ, അത് പറയും, അത്രേ ഉള്ളൂ നമുക്ക്, വേറെ ഒന്നുമില്ല. അഖില് ചോദിച്ചല്ലോ, നിങ്ങൾ ഒരു പെണ്ണ് മുമ്പോട്ട് വന്നിട്ട് തെളിവ് സഹിതം കൊണ്ടുപോകാന്ന് പറയാത്തെന്നും പറയുന്ന ഏതോ ഒരു വീഡിയോ കണ്ടു ഞാൻ.
അതെ അതെ അതെ.
അത് തരട്ടെ, നമുക്ക് അത്രേ ഉള്ളൂ. നമ്മൾ പറഞ്ഞു, ഞാനും അഖിലിനെ ഒരിക്കലും ഞാൻ കുറ്റപ്പെടുത്തില്ല, അഖിലിനെ ഒരിക്കലും കുറ്റപ്പെടില്ല.
ഉം.
മറ്റുള്ളവർക്ക് വേണ്ടി ഇപ്പൊ നാളെ പിറ്റേന്ന് നമുക്കൊരു പ്രശ്നം വന്നാലും ഒരാൾ മുമ്പിട്ട് പറഞ്ഞല്ലോ, പറയാൻ ആൾക്കാരുണ്ടാവുന്നത് വലിയ ധൈര്യം തന്നെയാണ് അല്ലേ നമ്മുടെ ജീവിതത്തില്.
തീർച്ചയായിട്ടും
ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു പെൺകുട്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, ഇപ്പൊ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഐതർ എന്റെ സെസ്നിക്ക് അങ്ങനെ സംഭവിച്ചു, സെസ്നി അങ്ങനെ ഇങ്ങനെ ഒരാൾ പറയണമെങ്കിൽ നമുക്കൊരു ആശ്വാസമാണത്.
100%.
അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ അതിനൊക്കെ പ്രൂഫ് വേണം. പ്രൂഫ് ഉണ്ടായാൽ മാത്രമേ നമ്മൾ അത് വിശ്വസിക്കുള്ളൂ. അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, the digital expert.